അസ്സലാമു അലൈക്കും. Rubyz Hijabsിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻസ്റ്റന്റ് മലേഷ്യൻ ഹിജാബുകളും ഇന്നർ ക്യാപ്പുകളും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇമ്പോർട്ടൻറ്റ് മലേഷ്യൻ ക്യാപ്പാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇത് ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് ഇത് കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും സാരിക്കും ചുരിദാറിനും ഒരുപോലെ വിയർ ചെയ്യാൻ പറ്റുന്ന ഹിജാബാണ്. സ്മോൾ സൈസാണ്. ഇതിന്റെ കളേഴ്സ്, നെക്ക് പോർഷൻ കുറച്ച് വലുതാണ്, അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഉപയോഗിക്കാം. സാരി ചുരിദാറിന് ചെറിയ ഷോള് വേണ്ടിയുള്ളവർക്കാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇതിലേത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യുക. WhatsApp number 9895684683. അതിന്റെ കളറാണ് ഇത് കൂടി കേട്ടോ. അടുത്തായിട്ട് ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്ന സെയിം മോഡലാണ് ഇത്. അതിന്റെ കളേഴ്സ്, ഇതിന് ഇനിയും കളേഴ്സ് വരാനുണ്ട്. കുറച്ച് കളറാണ് ഇപ്പോൾ വന്നത്. ഇതിനെ റിപ്പീറ്റ് ചെയ്തിപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ വാട്സാപ്പ് ചെയ്യുക. ഇത് വന്നത് മോസ്ക്രേപ്പ്. ഇതൊക്കെ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇത് മോസ്ക്രേപ്പ് ഡിസൈൻ ഒന്നുമില്ല, പ്ലെയിൻ ടൈപ്പ്, ബിഗ് സൈസ് ആണ്. നല്ല നല്ല ബിഗ് ആയിട്ട് കിടക്കും. ബാക്കും കവേർഡാണ്. കളറുകൾ എല്ലാം നല്ല ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ മുന്നേ നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സാപ്പ് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ഉണ്ട്. ഇന്ത്യ പോസ്റ്റ് ആണ്, ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്. അതല്ല എമർജൻസി ആയിട്ട് വേണ്ടുള്ളവർക്ക് DTDC എന്ന് പറഞ്ഞിട്ടുള്ള പ്രൈവറ്റ് കൊറിയർ ഉണ്ട്. അത് ഓഫീസിൽ ചെന്ന് എടുക്കേണ്ടി വരും. എന്നാലും ഒറ്റ ദിവസം കൊണ്ട് ഒരുവിധം എല്ലാ സ്ഥലത്തും അത് കിട്ടുന്നതായിരിക്കും. അടുത്തായിട്ട് നമ്മുടെ ക്യാപ്സ് ആണ്. ഇത് നല്ലൊരു മെറ്റീരിയലാണ്. കോട്ടൺ മോസ്ക്രേപ്പ് ആണ്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ടൈപ്പ്, നല്ല ലാസ്റ്റ് ചെയ്യും. ഇത് ബാക്കിൽ ഇങ്ങനെ ഇലാസ്റ്റിക് ടൈപ്പ് വരും. നമ്മുടെ ഹെയർ ഇങ്ങനെ കവർ ചെയ്തിരിക്കുന്നതാണ്. ഇത് ബാക്കിൽ ഇങ്ങനെ കയറ്റി ഇടണം. 145 രൂപയാണ് ഇതിന്റെ വില. ഇപ്പോൾ ഇതിന്റെ കളറുകൾ നമ്മുടെ ഉള്ളത് ഗ്രേ, ഇതൊക്കെ ഒത്തിരി നാളായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട കളറ് നോക്കുക, സ്ക്രീൻഷോട്ട് ചെയ്യുക, വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. അടുത്തത് ബാക്ക് ടൈ ചെയ്യുന്ന ക്യാപ്പാണ്. ബാക്കിൽ ഇങ്ങനെ ഇലാസ്റ്റിക് പോർഷൻ ഉണ്ട്. ഫ്രണ്ട് നല്ല കവറിങ് ആണ്. ഫുൾ ഹെയർ കവർ ചെയ്യും. നല്ല മെറ്റീരിയലാണ് ഇത്, പ്രീമിയം മെറ്റീരിയലാണ്. സ്ട്രെച്ചബിൾ കോട്ടൺ ക്രേപ്പാണ്. അതായത് ബാക്കിൽ ഇങ്ങനെ നമുക്ക് കെട്ടിക്കൊടുക്കാം, അഴിഞ്ഞൊന്നും പോകത്തില്ല, നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും. അതിന്റെ കളേഴ്സാണ്. ഒത്തിരി പേര് ഇത് യൂസ് ചെയ്യുന്നവർ കാണും. അപ്പോൾ നിങ്ങൾക്ക് പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്.
ഇത്രയും കളേഴ്സാണ് ഇതിൻ്റെ ഉള്ളത്. അടുത്തത് ഇലാസ്റ്റിക് ഇല്ല, ബാക്കിൽ വെച്ച് കെട്ടി യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഫുള്ളായിട്ട് മുടി മറഞ്ഞ് നല്ല ഭംഗിയായിട്ടിരിക്കുന്നതാണ്. ഫുള്ള് ഹെയർ ഇതിലായിരിക്കും. നമുക്കിങ്ങനെ കെട്ടി വെക്കാം. അതിൻ്റെ കളറുകൾ. ഇനി ഒരു ക്യാപ്പും കൂടി ഉണ്ട്, അത് ഞാനിപ്പോൾ കാണിക്കാം, ഒരു മിനിറ്റ്. ഇത് നമ്മൾ ഹെഡ് ബാൻഡ് ടൈപ്പാണ്. നമുക്കിങ്ങനെ ബാൻഡ് പോലെ ഉപയോഗിക്കാം. ഇതിൽ പിൻ ചെയ്യാനും അല്ലെങ്കിൽ ഫ്രണ്ടിൽ ഹെയർ കാണാതിരിക്കാനും ഒക്കെ യൂസ് ചെയ്യാം. കുറച്ച് വീതിയിലിടണമെങ്കിൽ അങ്ങനെ ഇടാം. ബാക്കിൽ ഇച്ചിരി ഹെയർ ഓപ്പണായിട്ട് വേണ്ടിയുള്ളവർക്ക്, ഫുൾ കവർ ആവണ്ട എന്നുള്ളവർക്കൊക്കെ ഇത് ചെയ്യാം. അതിൻ്റെ കളറുകളാണ്. ഇത് 145. ഈ രണ്ട് ക്യാപ്പ് ഞാൻ കാണിച്ചത് 195 രൂപയാണ്. നന്നായിട്ട് നമ്മൾ ഷിഫോൺ ജോർജറ്റ് ഷോളുകളൊക്കെ വിയർ ചെയ്യുന്ന സമയത്ത് തലയിൽ നിന്ന് അഴിഞ്ഞു പോകാതെ നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കും ഇതൊക്കെ വിയർ ചെയ്തിട്ട് പിൻ ചെയ്ത് വെച്ചാൽ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ല ടൈറ്റായിട്ട് ഹിജാബ് അഴിഞ്ഞു പോകാതെ നല്ല കംഫർട്ടായിട്ട് ഇരിക്കും ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഹിജാബ് പിൻ ചെയ്താൽ. പിൻ ചെയ്തില്ലെങ്കിലും ഇത് വിയർ ചെയ്തിട്ട് നമ്മൾ ഷോൾ ഇട്ട് കഴിഞ്ഞാൽ അത് തലയിൽ നിന്ന് അഴിഞ്ഞു പോവില്ല. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇമ്പോർട്ടഡിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.